നമസ്കാരം. മലപ്പുറം കാളികാവിൽ കരുളായി എന്ന് പറയുന്ന സ്ഥലത്ത് സ്വന്തം മകളെ രണ്ടര വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ പിതാവ് അല്ലെ, അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം. ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിൽ ഒരു പിതാവ് സ്വന്തം മകളെ ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊന്ന ഒരു വിഷയം. നമുക്ക് എന്തായാലും ആദ്യം ആ ന്യൂസ് ഒന്ന് കേൾക്കാം, അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാം. എന്തുകൊണ്ടാണ് നമ്മളുടെ നാടുകളിൽ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ നടക്കുന്നത്? ഇതിനു മുൻപ് നമ്മളുടെ നാടുകളിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയ ഒരുപാട് കേസുകൾ, അതിന്റെ കണക്കുകൾ ഉൾപ്പെടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്തായാലും മലപ്പുറം കരുളായി നടന്ന ആ ഒരു കൊലപാതകത്തിന്റെ വാർത്ത ഒന്ന് കേട്ട് നോക്കാം, അതിനുശേഷം ബാക്കി പറയാം.
മലപ്പുറം കാളികാവിലെ രണ്ടര വയസ്സുകാരുടെ മരണം ക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തലയ്ക്കും നെഞ്ചിനുമേറ്റ ഗുരുതരമായ പരിക്ക് മരണകാരണമായതാണ് പോസ്റ്റ്മോർട്ടത്തിലെ നിഗമനം. സംഭവത്തിൽ കുട്ടിയുടെ പിതാവ് മുഹമ്മദ് ഫായിസിനെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.
ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞാണ് ബോധരഹിതയായ രണ്ടര വയസ്സുകാരിയെ പിതാവ് മുഹമ്മദ് ഫൈസ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ച ഡോക്ടർമാർ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. കുട്ടിയെ പിതാവ് മുഹമ്മദ് ഫൈസ് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന അമ്മ ഷഫാത്തിന്റെയും ബന്ധുക്കളുടെയും പരാതി ശരിവെക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. കുട്ടി ക്രൂരമായി മർദ്ദനത്തിന് ഇരയായിരുന്നതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. തലയ്ക്ക് കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്. രക്തം കട്ടപിടിച്ച നിലയിലാണ്. തലച്ചോറിലും ക്ഷതമേറ്റിരുന്നു. വാരിയെല്ല് പൊട്ടിയതായും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കാളികാവ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഉടൻ കൊലക്കുറ്റം ചുമത്തുമെന്ന് പോലീസ് അറിയിച്ചു. കുട്ടിയെ മുഹമ്മദ് ഫായിസ് നിരന്തരം ഉപദ്രവിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു.
ഇവിടൊക്കെ ഒരു കല്ലപ്പം ഉണ്ടല്ലോ, ഒരു ചോര കല്ലച്ച് പോലെ കാണില്ലേ, അതൊക്കെ ഇന്നലെ ഇന്നലെ സംഭവിച്ചതാ. പിന്നെ ഇവിടെ ഉണ്ട്, ഈ കഴുത്തിന്റെ ഇവിടെ ഉണ്ട് പാട്, ഇതൊക്കെ ഇന്നലെ സംഭവിച്ചതാ. ഇവരാരോടും പറയാതെ ഇത് എങ്ങനെയെങ്കിലും തട്ടി തടഞ്ഞു വീണതോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതോ ഒക്കെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവരാദ്യം തന്നെ ആരോടും മിണ്ടാതെ ഇത് കൊണ്ടുപോയത്.
ഫായിസ് നിരന്തരം ഉപദ്രവിക്കുന്നതിനാൽ ഭാര്യ ഷഹാനത്തും മക്കളും സ്വന്തം വീട്ടിലാണ് ഏറെ നാളായി കഴിഞ്ഞിരുന്നത്. ഇതിനിടയിൽ ഇവരെ ഫായിസ് നിർബന്ധിച്ച് വീട്ടിലേക്ക് മടക്കിക്കൊണ്ടുപോരുകയായിരുന്നു. നേരത്തെ ഫായിസിനെതിരെ നൽകിയ പരാതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഷഹാനയെയും കുഞ്ഞിനെയും ഉപദ്രവിച്ചിരുന്നത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
അപ്പോൾ ആ വാർത്ത നിങ്ങൾ കേട്ടില്ലേ? ഫായിസ് എന്ന് പറയുന്ന ഉപ്പ എന്ന് പറയാൻ പാടില്ല, അവനൊക്കെ പിശാചി എന്നേ പറയാൻ പാടുള്ളൂ. കാരണം സ്വന്തം മകളെ അത്രത്തോളം ക്രൂരമായിട്ട് തല്ലിച്ചതച്ചുകൊണ്ട് കൊലപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഫായിസ് എന്ന് പറയുന്നത്. അവന്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ അവന്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ ഇവനെ പോലെയുള്ള ആളുകൾ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ നമ്മളുടെ നാട്ടിൽ തുടർക്കഥയാവുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. നമുക്കൊക്കെ അറിയാവുന്ന കേസാണ് ആലുവയിൽ പിഞ്ചു കുഞ്ഞിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ അസ്ഫാഖ് ആലം. അവന് ശരിക്കിന് ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഏ ആ വാർത്ത കൂടെ നമുക്കൊന്ന് കേൾക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. എന്തായാലും അസ്ഫാഖ് ആലത്തിന്റെ ആ ലാസ്റ്റത്തെ ന്യൂസ് നമുക്കൊന്ന് കാണാം. നമ്മളെല്ലാവരും അധികം സന്തോഷിച്ച ഒരു ന്യൂസ് ആയിരുന്നു. പക്ഷേ അസ്ഫാഖ് ആലം ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് കൂടെ നമുക്കൊന്ന് ജസ്റ്റ് അതിനെക്കുറിച്ച് കൂടെ ഒന്ന് പറയാം. എന്തായാലും അതുകൂടെ ഒന്ന് കേട്ടോക്കി.
വധശിക്ഷ കൂടാതെ അഞ്ച് ജീവപര്യന്തങ്ങളും അഞ്ച് മുതൽ പത്ത് വർഷം വരെയുള്ള തടവുകളുമാണ് വിവിധ വകുപ്പുകളിൽ വിധിച്ചത്. കൂടാതെ പിഴയും ഒടുക്കണം. നൂറ്റിപ്പത്താം ദിവസം ശിക്ഷ വിധിച്ചു എന്നതും പ്രത്യേകതയാണ്. എസ് വിജയകുമാറും എസ് ശ്രീകാന്തും ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്.
ആദ്യം വിജയകുമാറിലേക്ക്. വിജയകുമാർ, ശിശുദിനത്തിൽ അതും പോക്സോ നിയമം പ്രാബല്യത്തിൽ വന്ന പന്ത്രണ്ട് വർഷങ്ങൾ തികയുന്ന അവസരത്തിൽ ആലുവയിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട കുഞ്ഞിനും കുടുംബത്തിനും നീതി ഉറപ്പാക്കുന്ന വിധി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.
ഭയങ്കര പ്രത്യേകതയാണ്. നൂറ്റിപ്പത്താം ദിവസം അസ്ഫാഖ് ആലത്തിന് എന്ത് ചെയ്തു? തൂക്കുകയറ് ശിക്ഷ വിധിച്ചു അല്ലേ? അവനെ തൂക്കാൻ വേണ്ടിയിട്ട് ശിക്ഷ വിധിച്ചു. പക്ഷേ ജൂലൈയിൽ നടന്ന സംഭവം July, August, September, October, November, December, January, February, March ഈ മാസമാകുമ്പോൾ ഒമ്പത് മാസം പിന്നിട്ടു. അസ്ഫാഖ് ആലത്തിന് തൂക്കിയതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ന്യൂസ് കണ്ടോ? പിന്നെ അതിൽ ജീവപര്യന്തം അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്, പല വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇപ്പോഴും അസ്ഫാഖ് ആലത്തിന് എന്ത് ശിക്ഷയാണ് കിട്ടിയിട്ടുള്ളത്? നമ്മളെല്ലാം കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നും അവൻ മൂന്ന് നേരം നാല് നേരമെല്ലാം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് ജയിലിൽ കഴിയുകയല്ലേ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് അല്ലെ? നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് ഇവരെയൊക്കെ ഇപ്പോഴും തീറ്റിപ്പോറ്റുകയാണ്. ഇവനെ പോലെയുള്ള കൊടും ക്രിമിനലുകളെ, കൊടും ക്രൂരന്മാരെ ഇപ്പോഴും നമ്മളുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മളുടെ നിയമപാലകർ തീറ്റിപ്പോറ്റുകയാണ് എന്ന് എടുത്ത് പറയേണ്ട ഒരു വിഷയമാണ്. കാരണം ഇതുപോലെയുള്ള കേസുകൾ വീണ്ടും വീണ്ടും വർദ്ധിക്കുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നമ്മളുടെ നാട്ടിലെ നിയമത്തിന്റെ അപാകത. നമ്മളുടെ നാട്ടിൽ കുട്ടികൾക്കെതിരെ നടന്ന കണക്കുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഡിസംബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എഡ്യൂക്കേഷൻ വേൾഡ് എന്ന് പറയുന്ന ഒരു ഇതിൽ ഗൂഗിളിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു കണക്കാണ്. അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് N C R B report പ്രകാരമാണ്. N C R B report പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരമാണ് ഇവർ ഈ കണക്ക് പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ കണക്കുകൾ പ്രകാരം കുട്ടികൾക്കെതിരായുള്ള കുറ്റകൃത്യങ്ങളിൽ ഇരുപത്തിയാറ് ശതമാനമാണ് വർധനവ് വന്നിട്ടുള്ളത്. നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു വിഷയമാണിത്. കാരണം ഈ കുറ്റകൃത്യങ്ങൾ വീണ്ടും വീണ്ടും വർധനവ് വരാൻ കാരണം നമ്മളുടെ നാട്ടിലെ നിയമത്തിന്റെ അപാകത ഒന്നുകൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. നമുക്ക് എന്തായാലും അതിന്റെ കണക്കുകളും കാര്യങ്ങളും ഒന്ന് നോക്കി നോക്കാം. ഏകദേശം ഒരു ദിവസം എത്രത്തോളം കുട്ടികൾ ഇതുപോലെയുള്ള ക്രൂര കൃത്യങ്ങൾക്ക് ഇരയാവുന്നുണ്ട് എന്ന് നമ്മൾ നോക്കേണ്ട ഒരു കണക്കാണ്, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ അടുത്തിടെ പുറത്തുവിട്ട സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇന്ത്യയിൽ കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ഇരുപത്തിയാറ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യത്തുടനീളം രണ്ടായിരത്തി ഇരുപതിൽ കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തോളം കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തിന് മുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഇന്ത്യയിലെ കണക്കാണിത് പറയുന്നത്. ഇന്ത്യയിലെ കണക്കാണിത് പറയുന്നത്. ഒന്നോ രണ്ടോ ആയിരമോ അല്ല, ലക്ഷങ്ങൾക്ക് മുകളിലാണ് നമ്മളുടെ നാട്ടിൽ കുട്ടികൾ ക്രൂര പീഡനങ്ങൾക്കും ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾക്കും ഇരയാകുന്നത് എന്നുള്ള കാര്യം നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിൽ ഏറ്റവും സാധാരണമായ കുറ്റകൃത്യങ്ങൾ തട്ടിക്കൊണ്ടുപോകലുകളും ലൈംഗിക അതിക്രമങ്ങൾ നേരിടുന്നു എന്നിവയുമാണ്. ഒരു ലക്ഷം കുട്ടികളുടെ ജനസംഖ്യയിൽ രജിസ്റ്റർ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തി ആറ് പോയിന്റ് ആറ് ആയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മുപ്പത്തി ആറ് പോയിന്റ് ആറിലേക്ക് മുകളിലോട്ടാണ് പോയിട്ടുള്ളത്. ഈ കുറ്റകൃത്യങ്ങളുടെ കണക്ക് എന്ന് പറയുന്നത് മുകളിലോട്ടാണ് പോയിട്ടുള്ളത്, താഴോട്ടല്ല വന്നിട്ടുള്ളത്. കുട്ടികൾ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തുന്ന റിപ്പോർട്ടിൽ കാണാതായവർ മുതൽ കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമങ്ങളിൽ നിന്നുള്ള സംരക്ഷണ നിയമം രണ്ടായിരത്തി പ്രകാരം എടുത്ത കേസുകൾ വരെ നിരവധി കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഏ ഇത്രത്തോളം കുറ്റകൃത്യങ്ങൾ നമ്മളുടെ നാടുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് കുട്ടികളെ കാണാതായി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കണക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് കുട്ടികളെയാണ് കാണാതായിട്ടുള്ളത്. ഒരു കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്. ആ അറുപത് മുന്നൂറ്റി അറുപത്തഞ്ചിന്റെ എത്ര മടങ്ങി എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഒരു ദിവസം എത്രത്തോളം കുട്ടികൾ കാണാതാവുന്നുണ്ട്. ഇതിൽ രണ്ട് ഇരുപതിനായിരത്തി മുന്നൂറ്റി എൺപത് ആൺകുട്ടികളും അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പെൺകുട്ടികളും ഇരുപത്തിനാല് ട്രാൻസ്ജെൻഡേഴ്സുമാണ് കാണാതായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കാണാതായ എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കുട്ടികളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുട്ടികളുടെ എണ്ണം ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും അത് വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കണം, ഇത്രത്തോളം കേസുകൾ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കണക്കുകൾ പ്രകാരം നമ്മളുടെ നാടുകളിൽ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ, തട്ടിക്കൊണ്ടു പോകൽ എന്നിങ്ങനെയുള്ള കേസുകൾ വീണ്ടും വീണ്ടും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മളുടെ നാടുകളിൽ ഇത്രത്തോളം കേസുകൾ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രത്തോളം കേസുകൾ വീണ്ടും വീണ്ടും വർദ്ധിക്കുന്നത്? അത് നമ്മളുടെ നാട്ടിലെ നിയമത്തിന്റെ അപാകത ഒന്നുകൊണ്ട് മാത്രം. എന്നിട്ടും എന്തുകൊണ്ട് നമ്മളുടെ നാട്ടിലെ നിയമപാലകരോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ ആരും തന്നെ ഈ ഒരു നിയമത്തിൽ ഒരു ഭേദഗതി വരുത്തിക്കൊണ്ട് കുട്ടികൾക്കെതിരെ ക്രൂരമായി പീഡിപ്പിക്കുന്നവരെ, കുട്ടികളെ ക്രൂരമായി കൊലപ്പെടുത്തുന്നവരെ എന്തുകൊണ്ട് ശിക്ഷ ഉറപ്പുവരുത്തി അത് ഇവർ ചെയ്ത കുറ്റമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉടനടി അവർക്ക് കർശനമായിട്ടുള്ള നിയമം, അതായത് നമ്മളുടെ നാട്ടിൽ കൊടുക്കേണ്ട ഏറ്റവും പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് തൂക്കുകയറിൽ ഈ പറയുന്ന ആളുകളെ തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിക്കുന്ന ഒരു നിയമം നമ്മളുടെ നാട്ടിൽ കൊണ്ടുവരാത്തത്. അങ്ങനെ ഒരു നിയമം നമ്മളുടെ നാട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കേസുകളുടെ എണ്ണം നേരെ പകുതിയോ അതിന് താഴെയോ ആയിട്ട് വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മുതിരുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ട് വട്ടം ചിന്തിക്കും, എന്ത്, ഞാൻ ഈ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അധികം വൈകാതെ എന്നെ ഇവിടുത്തെ നിയമം തൂക്കിലേറ്റും എന്നുള്ള ഒരു ഭയം ജനങ്ങളിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെയെങ്കിലും ഇതുപോലെയുള്ള കേസുകൾ നമ്മളുടെ നാടുകളിൽ കുറക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം നമ്മളുടെ നാട്ടിലെ നിയമം അതിന്റെ അപാകത ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം നമ്മളുടെ നിയമസഭയിൽ അല്ലെങ്കിൽ പാർലമെന്റിൽ എല്ലാം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് കുട്ടികൾക്കെതിരെ അതിക്രൂരമായിട്ട് പീഡനങ്ങൾ ചെയ്യുന്നവരെ, കുട്ടികളെ ഇതുപോലെ എന്താ പറയുക അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്നവരെ എല്ലാം അധികം വൈകാതെ തന്നെ എത്രയും പെട്ടെന്ന് കഴിയുമോ അത്രയും പെട്ടെന്ന് അവരെ തൂക്കിലേറ്റാനുള്ള ഒരു നിയമം നമ്മളുടെ നാട്ടിലും പാസ്സാക്കിക്കൊണ്ട് എല്ലാവരും അതിനെതിരെ ഒന്നിച്ചു നിന്നുകൊണ്ട് പൊരുതിക്കൊണ്ട് ആ ഒരു നിയമം നമ്മളുടെ നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാത്തിടത്തോളം കാലം ഈ കുട്ടികൾക്കെതിരെയുള്ള പീഡനവും കുട്ടികളെ ഇതുപോലെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്ന കൊലപാതകങ്ങളും നമ്മളുടെ നാട്ടിൽ തുടർക്കഥയാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം എത്രയോ എത്രയോ കേസുകളാണ് നമ്മളുടെ നാട്ടുകളിൽ ഒരു ദിവസം രേഖപ്പെടുത്തുന്നത് എന്നുള്ള കാര്യത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അത്ത അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ജനങ്ങൾക്ക് എത്രത്തോളം നമ്മളുടെ നാട്ടിലെ നിയമത്തിൽ ഭയമില്ല എന്നുള്ള കാര്യം. കാരണം നിയമത്തിൽ ഭയമുണ്ടെങ്കിൽ ഇങ്ങനത്തെ കേസുകൾ രജിസ്റ്റർ ആകില്ല എന്നുള്ള കാര്യത്തിൽ നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളെ ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് അവിടെയൊന്നും ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ കൂടുതലായിട്ട് നടക്കുന്നില്ല എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. കാരണം ആ നാടുകളിലെ നിയമത്തിൽ ആ നാട്ടിലെ ജനങ്ങൾക്കുള്ള ഭയമാണ് അവരെ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ സ്ട്രോങ് ആയിട്ട് നമ്മളുടെ ഇന്ത്യയിലും ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ വളരെ വളരെ അധികം കീഴ്പോട്ട് പോരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അപ്പൊ കഴിയുമെങ്കിൽ നമ്മളുടെ നിയമപാലകരും രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ കക്ഷികൾ മറന്നുകൊണ്ട് ഒന്നിച്ചു നിന്നുകൊണ്ട് ഇതിനെതിരെ ശക്തമായ ഒരു നിയമം നമ്മളുടെ നാടുകളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ ഈ ഒരു വിഷയത്തിന്റെ കൂടെ പറയാനുള്ളത്, സ്വന്തം കുട്ടികളെ നോക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ കുട്ടികളെ അനാഥാലയങ്ങളിൽ ആക്കുക. അല്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അവിടെയും ഇവിടെയും പോയിട്ട് ഒരുപാട് ചികിത്സകൾ നടത്തുന്ന, ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നടക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് നമ്മളുടെ നാടുകളിൽ. അങ്ങനത്തെ ആളുകൾക്കെങ്കിലും നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ നൽകാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ശ്രമിക്കുക. എന്തിനാണ് പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ ഇല്ലാതെയാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രതികാരം തീർക്കുന്നത് എന്ന് മാത്രമാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അപ്പൊ എന്തായാലും ഇതിനൊക്കെ എതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചുകൊണ്ട് എല്ലാവരും രംഗത്ത് വരും എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.